പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്ന നൂതന പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യം പ്രകൃതിയിലുണ്ടാക്കുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അങ്ങനെ നാടിനെയും ബോധവൽക്കരിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയം, ഗൃഹം, ഗ്രാമം എന്ന വലിയ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള ആദ്യ ചുവടുവയ്പാണ് ഈ കുരുന്നുകൾ നടത്തുന്നത്. 1500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ ഓരോ വിദ്യാർത്ഥികളും മാസത്തിൽ ഒരു തവണ 1 കിലോ പ്ലാസ്റ്റിക് ശേഖരിച്ചാൽ തന്നെ ഒരു ദിവസം കൊണ്ട് 1500 കിലോയിലധികം പ്ലാസ്റ്റിക് മാലിന്യം ഈ ഭൂമുഖത്ത് നിന്ന് നീക്കം ചെയ്യാം എന്ന ചിന്തയാണ് അധികൃതർക്കും കുട്ടികൾക്കുമുള്ളത്. ഇതാണ് സ്കൂളിലെ 82ഓളം കേഡറ്റുകളുടെ ആഭിമുഖ്യത്തിൽ പ്ലാസ്റ്റിക് ശേഖരിക്കൂ, സൈക്കിൾ നേടൂ എന്ന ബൃഹത് പദ്ധതി നടപ്പാക്കാൻ പ്രേരണയായത്. പുറമേ കൊടുത്താൽ വില ലഭിക്കാത്ത മിഠായി കടല, സിപ്പപ്പ് കവറുകൾ, പച്ചക്കറി, മത്സ്യമാംസാദികൾ പായ്ക്ക് ചെയ്യുന്ന കവറുകൾ തുടങ്ങി എല്ലാത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവർ സംഭരിക്കുന്നു. പരമാവധി പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ പരിപാടിക്ക് നാട്ടിലെ വിവിധ സംഘടനകൾ എന്തു സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്ന വിദ്യാർത്ഥിക്ക് പദ്ധതി പ്രകാരം സൈക്കിൾ സമ്മാനമായി ലഭിക്കും. കൂടാതെ ഓരോ ദിവസങ്ങളിൽ നൽകുന്ന സമ്മാനങ്ങൾക്ക് പുറമെ ആഴ്ചയിൽ മെഗാ സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. ട്രയലായി കഴിഞ്ഞ വ്യാഴാഴ്ച ആരംഭിച്ച പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം ഇതുവരെ 1.5 ടണ്ണിലധികമായി. രാവിലെ 8:30 മുതൽ 9:30 വരെയാണ് തൂക്കം നോക്കി പ്ലാസ്റ്റിക് കളക്ഷൻ എടുക്കുന്നത്. മാസത്തിൽ 2 ദിവസമാണ് പ്ലാസ്റ്റിക് കളക്ഷനായി തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ കുട്ടികളെ മുൻകൂട്ടി അറിയിക്കാതെ അരമണിക്കൂർ സ്പോട്ട് കളക്ഷനും ഉണ്ടായിരിക്കും. ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ നിന്നും മറ്റും കൂടുതൽ മാലിന്യം ശേഖരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ക്ലാസ്സിനും അധ്യാപകർക്കും സമ്മാനങ്ങളും ലഭിക്കും. ഇവിടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുപോകുന്നത് ശുചിത്വ മിഷൻ അംഗീകരിച്ച ഒല്ലൂക്കരയിലെ സ്വകാര്യ വ്യക്തിയാണ്. പീച്ചി സ്റ്റേഷനിലെ സീനിയർ CPOയും SPC project drill ഇൻസ്പെക്ടറുമായ സുനിൽകുമാറാണ് ഈ പദ്ധതിയുടെ അമരക്കാരൻ. സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും ഈ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണയുമായി കുട്ടികളോടൊപ്പമുണ്ട്. Tcv News, Thrissur.